خبيث. تبختر ترجل بصوت وخيل،
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുറച്ച് ദിവസമായിട്ട് വാട്സപ്പിൽ നമ്മുടെ ബാംഗ്ലൂരിലെ SAMASTHA സമ്മേളനത്തിന് പോകുന്ന വാഹനങ്ങൾക്ക് അതിന്റെ ടാക്സ് അടക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു നിർദ്ദേശം വാട്സപ്പിൽ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വിളിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ മെസ്സേജിൽ പറയുന്നത്, ബസ്സുകാരുമായി സംസാരിക്കുമ്പോൾ ടാക്സ് വേറെയായി സംസാരിക്കുക, ഓൺലൈനിൽ ടാക്സ് അടച്ചാൽ 6000 രൂപയാവുകയുള്ളൂ, നേരിട്ട് ചെക്ക് പോസ്റ്റിൽ അടക്കുമ്പോൾ അത് 18,000 രൂപയാവും എന്നുള്ള രീതിയിലുള്ള ഒരു മെസ്സേജാണ്. അപ്പൊ ഇത് ഔദ്യോഗികമായി സംഘാടക സമിതിയിൽ നിന്നോ ഇതുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്നോ വന്ന ഒരു മെസ്സേജ് അല്ല അത്. അപ്പൊ അതിന്റെ ഒരു നിജസ്ഥിതി അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നാണ് മനസ്സിലാവാൻ സാധിക്കുന്നത്. എന്ന് മാത്രമല്ല, ഞാൻ എം പരിവാഹൻ വെബ്സൈറ്റ് ഉണ്ട്, ടാക്സ് ഓൺലൈൻ അടക്കാൻ പറ്റുന്ന. അപ്പൊ ആ വെബ്സൈറ്റിൽ കയറി ഒരു വണ്ടിയുടെ നമ്പർ കൊടുത്ത് ഡീറ്റെയിൽസ് കൊടുത്ത് അടക്കാൻ ശ്രമിച്ചു. അപ്പോൾ അത് കറക്റ്റ് ഇതേപോലെ തന്നെ ടൂറിസ്റ്റ് ലക്ഷറി വണ്ടികൾക്ക് 18,000-വും ഓർഡിനറി വണ്ടികൾക്ക് 16,000 എന്നുള്ള രീതിയിൽ തന്നെയാണ് ഓൺലൈനായിട്ട് അടക്കുമ്പോഴും കാണുന്നത്. അപ്പൊ അത് ആരോ മനഃപൂർവ്വം ഒരു കൺഫ്യൂഷൻ സൃഷ്ടിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണ കൊണ്ടോ ഉണ്ടാക്കിയൊരു മെസ്സേജാണെന്നാണ് മനസ്സിലാവുന്നത്. പിന്നെ ആ മെസ്സേജിൽ പറയുന്ന മറ്റൊരു കാര്യം, ടാക്സ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് കുറക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു സംഭവമാണ്. അത് വസ്തുതയാണ്. അത് ആ തരത്തിലുള്ള ഒരു ചർച്ച നമ്മുടെ സംഘാടക സമിതി ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ രാമലിംഗ റെഡ്ഡിയുമായി സംസാരിക്കുകയും അപേക്ഷ കൊടുക്കുകയും അദ്ദേഹം അതിൽ ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഉദ്യോഗതലത്തിൽ അത് എത്തിയ സമയത്ത് അത് നടപ്പിലാക്കുന്നതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകളും മറ്റൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവർ അത് റിജക്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ടാക്സ് എക്സെപ്ഷൻ ഇല്ല. ഇപ്പൊ പതിവ് പോലെ തന്നെ സാധാരണ കൊടുക്കുന്ന പോലെ ടാക്സ് കൊടുത്ത് തന്നെ വരേണ്ടി വരും. അപ്പോൾ ഒരു മാസം അതല്ലെങ്കിൽ ഒരാഴ്ച, ഈ രണ്ട് ഓപ്ഷനുകളാണ് ടാക്സിനുള്ളത്. അപ്പൊ നമ്മൾ ഒരാഴ്ചത്തെ ടാക്സ് ഓപ്ഷൻ കൊടുത്തിട്ടാണ് നമ്മൾ വരേണ്ടത്. അതിന്റെ കാശാണ് ഈ കാണിക്കുന്നത്. അത് ഓൺലൈനായി അടച്ചാലും നേരിട്ട് ചെക്ക് പോസ്റ്റിൽ അടച്ചാലും ഒരേ കാശ് തന്നെയാണ് വരുന്നത്. അപ്പൊ അതിനുവേണ്ടി ആരും വെയിറ്റ് ചെയ്യേണ്ടതില്ല. ഒരു കൺഫ്യൂഷൻ നീക്കാൻ വേണ്ടിയിട്ടാണ് ഈ വോയിസ് വിടുന്നത്.